ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ കെ.വി. അബ്ദുൾ നാസർ നിർമിച്ച് ദിലീപ് നാരായണൻ സംവിധാനം നിർവഹിച്ച കേസ് ഡയറിയുടെ ട്രെയ്‌ലർ പുറത്തിറങ്ങി. അഷ്‌ക്കർ സൗദാൻ നായകനാകുന്ന ചിത്രത്തിന്റെ ട്രെയ്‌ലർ നടൻ ദിലീപാണ് പുറത്തിറക്കിയത്. ക്രൈം ത്രില്ലർ ചിത്രമാണെന്ന് ട്രെയ്‌ലറിൽനിന്ന് മനസിലാക്കാം. ഏറെ കോളിളക്കം സൃഷ്ടിച്ച അജു കൊലപാതക കേസ് അന്വേഷിക്കാനെത്തുന്ന ക്രിസ്റ്റി സാം എന്ന സർക്കിൾ ഇൻസ്പെക്ടർ വേഷമാണ് അഷ്‌ക്കർ സൗദാൻ അവതരിപ്പിക്കുന്നത്. ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവായ വിജയരാഘവൻ മികച്ച ഒരു കഥാപാത്രത്തെ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നു. മറ്റൊരു കേസന്വേഷണത്തിനിടയിൽ ക്രിസ്റ്റി സാമിന് കിട്ടുന്ന ചില വിവരങ്ങൾ അയാളെ എത്തിക്കുന്നത് അജു എന്ന യുവാവിന്റെ കൊലപാതക കേസിലാണ്. തന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയം കൂടിയായി മാറുന്ന കേസിൽ ക്രിസ്റ്റി നടത്തുന്ന അന്വേഷണത്തിലൂടെയാണ് കേസ് ഡയറി മുന്നോട്ട് പോകുന്നത്. കണ്ണൻ എന്ന പ്രധാനപ്പെട്ട കഥാപാത്രത്തെയാണ് രാഹുൽ മാധവ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. എ.കെ. സന്തോഷ് തിരക്കഥയൊരുക്കുന്ന കേസ് ഡയറിയുടെ ഛായാഗ്രഹണം പി. സുകുമാറാണ്. ലിജോ പോളാണ് എഡിറ്റർ. പശ്ചാത്തല സംഗീതം പ്രകാശ് അലക്സ്, വിവേക് വടശ്ശേരി, ഷമീം കൊച്ചന്നൂർ എന്നിവരുടേതാണ്. കഥ റിയാസ് ഖാൻ. സാക്ഷി അഗർവാൾ, നീരജ, അമീർ നിയാസ്, ഗോകുലൻ, കിച്ചു ടെല്ലസ്, ബാല, മേഘനാഥൻ, ബിജുക്കുട്ടൻ തുടങ്ങിയ വലിയ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. ബെൻസി പ്രൊഡക്ഷൻസ് വിതരണം ചെയ്യുന്ന ചിത്രം ഓഗസ്റ്റ് 21-ന് തിയേറ്ററുകളിലെത്തും. വിഷ്ണു മോഹൻ സിത്താര, മധു ബാലകൃഷ്ണൻ, ഫോർ മ്യൂസിക് എന്നിവർ സംഗീതം നൽകുന്ന ചിത്രത്തിന്റെ ഗാനങ്ങൾ രചിച്ചിരിക്കുന്നത് Hari Narayanan, S. Ramesh Nair, Doctor Madhu Vasudevan, B Eldhose B എന്നിവരാണ്. അനീഷ് പെരുമ്പിലാവാണ് production controller. Production in charge Reni Anilkumar. Sound designer Rajesh PM. Final mix Jiju T Bruce. Sound recordist Vishnu Raj. കലാസംവിധാനം ദേവൻ കൊടുങ്ങല്ലൂർ. മേക്കപ്പ് രാജേഷ് നെന്മാറ. വസ്ത്രാലങ്കാരം Sobin Joseph, Santhosh Kuttees. VFX pictorial effects. PRO Satheesh Eriyalath, Akhil Joseph. Marketing Opera designs, Regal concepts.